എല്ലാവർക്കും നമസ്കാരം. അപ്പോൾ ബിഗ് ബോസ് സീസൺ സെവന്റെ കപ്പ് വാങ്ങിക്കൊടുത്ത പി ആർ വിനുസാറിനും ടീമുകൾക്കും എന്റെ അഭിനന്ദനങ്ങൾ.
എന്തുവാടേ ഇത്? രണ്ടു ദിവസം ഡൽഹിയിലേക്ക് മാറിയിരുന്ന് പഠിച്ച് ധൈര്യം സംഭരിച്ച് വന്ന് ഡയലോഗ് അടിക്കുകയാണ് നമ്മുടെ ശൈത്യമള്ള്. എങ്ങനെയെങ്കിലും വീണ് കിട്ടിയ പേരൊന്ന് മാറ്റിയെടുക്കണം, അതിനുള്ള കളിയാവും. എന്തുകൊണ്ടാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അനുമോളുടെ പേരൊന്ന് നെഗറ്റീവ് ആയിക്കൊണ്ടിരിക്കുന്നുണ്ട്, അനുമോളെ സപ്പോർട്ട് ചെയ്ത ആളുകളൊക്കെ ഒന്ന് താഴോട്ട് വരുന്നുണ്ട്. പിന്നെ ഒന്നും നോക്കണ്ടല്ലോ, വെറുതെ ഒരു കളി കൊള്ളാമല്ലോ. എന്തായാലും ശൈത്യ ചേച്ചിക്ക് പറയണമെന്ന് കേൾക്കാം.
പിന്നെ ബിഗ് ബോസ് ഹൗസിന്റെ ഉള്ളിൽ ഞാൻ കയറിയതിനു ശേഷം മൂന്നാമത്തെ ദിവസം ഞാൻ അറിയാതെ എന്റെ അച്ഛന്റെ കയ്യിൽ നിന്ന് ഒന്നര ലക്ഷം രൂപ വാങ്ങിച്ച് സോഷ്യൽ മീഡിയയിൽ എനിക്ക് എന്തോ വലിയ റീച്ചൊക്കെ ഉണ്ടാക്കി തരാമെന്ന് പറഞ്ഞ്.
അറിഞ്ഞില്ല. എന്തായാലും വിനു ആള് പൊളിയാണ് കേട്ടോ. അത്യാവശ്യം പൈസ എല്ലാവരെയൊക്കെ ഒന്ന് വാങ്ങിയിട്ടുണ്ട്. അനുമോളുടെ കയ്യിൽ നിന്ന് ഏകദേശം എത്രയോ ലക്ഷം വാങ്ങി എന്നൊക്കെ പറയുന്നുണ്ട്, പുതിയ കണക്കുകളൊക്കെ വരുന്നുണ്ട്. അപ്പൊ ശൈത്യയെ ഒന്നര ലക്ഷം രൂപ കൊടുത്ത് അവിടെ നിലനിർത്താ എന്ന് പറഞ്ഞുകൊണ്ട് പറ്റിച്ചു പോലും ഇങ്ങനെ വെളുപ്പില്ലാതെ പണം പോയ കഥ വന്ന് പറയാൻ നാണല്ലേ എന്ന് എനിക്ക് ചോദിക്കാനുള്ളത്.
പി ആർ പണി എടുക്കാമെന്ന് പറഞ്ഞിട്ട് വിനുസാറ് പി എൻ പണിയാണ് തന്നത്. പക്ഷേ ഈ റീ എൻട്രിക്ക് പോയ സമയത്ത് ഒന്നര ലക്ഷത്തിന് പകരം പതിനഞ്ച് ലക്ഷം രൂപയുടെ പണി ഞാൻ വിനുസാറിനെ കൊണ്ട് എടുപ്പിച്ചിട്ടുണ്ട്.
അതെപ്പാ നീയൊക്കെ അവിടെ കയറി ചെന്ന് അനുമോൾക്ക് കപ്പും വാങ്ങിക്കൊടുത്ത് വിനിച്ചേട്ടായിനെ കൊണ്ട് പതിനഞ്ച് ലക്ഷത്തിന്റെ പണി എടുപ്പിച്ചിട്ടുണ്ടെന്ന് എന്ത് മാങ്ങാത്തൊലിയൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. നീയും ബിൻസിയും ഒക്കെ അവിടെ കയറി ചെന്നിട്ട് ഇവിടെയുള്ള സാധാരണക്കാരുടെ മുന്നിൽ അനുമോളെ വലിച്ച് കീറി അങ്ങ് ഒട്ടിച്ചപ്പോ അവളുടെ കരച്ചില് കണ്ട് സഹി കെട്ടിട്ട് ആളുകൾ വോട്ട് ചെയ്ത് ജയിപ്പിച്ച്, അത്രേ ഉള്ളൂ. വിനു ഒരു അഞ്ചിന്റെ പൈസ പണിയെടുക്കേണ്ട ആവശ്യം പിന്നെ വന്നില്ല. നിങ്ങളാണ് സത്യത്തിൽ പി ആർ ആയിട്ട് അതിന്റെ അകത്ത് കയറി പണിയെടുത്തത്. എന്തൊക്കെയായിരുന്നു ആ ഒരു പെർഫോമൻസ് അവിടെ ഉള്ളിൽ നിൽക്കണ കാലത്ത് ചെയ്യുകയാണെങ്കിൽ കപ്പടിച്ചു വരായിരുന്നു. എന്നിട്ട് ന്യായീകരണം മെഴുകലൊളി.
ആ പണിയിൽ കൂട്ടുനിന്ന അല്ലെങ്കിൽ എന്നെ ഇത്രയും റീച്ചും ഇത്രയും ഫേമസും ഇത്രയും വൈറലാക്കി തന്ന വിനുസാറിന്റെ സോഷ്യൽ മീഡിയക്കാർക്കും യൂട്യൂബേഴ്സിനും എന്റെ എല്ലാ നന്ദിയും ഞാൻ അറിയിച്ചു കൊള്ളുന്നു.
അവിടെ പോയിട്ട് കട്ട പന പരിപാടി എടുത്തിട്ട് ഇപ്പൊ ഡയലോഗ് അടിക്കുന്ന എന്തൊക്കെ പേരാ വന്ന് വീണ് കിടക്കുന്നേ, എന്തൊക്കെ ഊളത്തര കാണിച്ചു കൂട്ടിയിട്ടുണ്ടായിരുന്നേ. റീ എൻട്രിക്ക് ചെന്നിട്ട് എന്ത് പേരാണോ നിങ്ങൾ കളയാൻ പോയത് അതിന്റെ ഇരട്ടിക്കിരട്ടി ആ പേര് ഊട്ടി ഉറപ്പിച്ച് രംഗത്ത് വന്നിട്ട് ഇപ്പൊ കിടന്ന് ഡയലോഗ് അടി. എന്തുകൊണ്ടാണ് ബിഗ് ബോസ് കഴിഞ്ഞ് നേരെ അങ്ങ് ഡൽഹിയിലേക്ക് വെച്ച് പിടിച്ച് കേരളത്തിൽ തന്നെ വന്ന് നിൽക്കണ്ടേ? അപ്പൊ ജനങ്ങളുടെ ഒരു സ്വീകാര്യത എത്രത്തോളം മനസ്സിലാവില്ലേ? ഇപ്പൊ വീണിടം വിഷ്ണു ലോകം. ഒരു കാര്യം മനസ്സിലായി, നെഗറ്റീവ് എത്ര കിട്ടിയാലും കുഴപ്പമില്ല, അത് നമുക്ക് ഗുണ, അതായത് വൺ മില്യൺ ആക്കി തരണം എന്നൊക്കെ പറയുന്നത്. വിനു ഒന്നും അല്ല നിങ്ങൾ അത്രമാത്രം എയറിൽ കൊണ്ടാക്കിയിട്ടുള്ളത്, സാധാരണക്കാരാ. അതായത് നിങ്ങൾ അവിടെ കാണിച്ചു കൂട്ടിയ കോപ്രായത്തരങ്ങൾ കണ്ട് സഹി കെട്ടുകൊണ്ട് നിങ്ങൾക്ക് നല്ല റീച്ച് ഉണ്ടല്ലേ? നെഗറ്റീവ് ഒക്കെ ഈശ്വര ഇപ്പം റീച്ച് എന്ന പേരിലാണ് ഇവർ മാറ്റിയെടുക്കുന്നത്.
അയ്യോ, ഒരാളോടൊരു സ്പെഷ്യൽ thanks പറയാൻ മറന്നുപോയി. അതായത് സീസൺ ഫൈവില് വിനുസാർ പി ആർ പണിയെടുത്ത് വിജയിപ്പിച്ച അഖിൽ മാരാരിനോട്. മാരാര് പറയുന്ന കേട്ടു, അതായത് റീ എൻട്രിക്ക് കയറിയ സമയത്ത് വിന്നറിനെ മോട്ടിവേറ്റ് ചെയ്യണമായിരുന്നു എന്ന്. പക്ഷേ ഞാൻ മോട്ടിവേറ്റ് അല്ലല്ലോ ചെയ്തത്, അതിന് പകരം ഞാൻ കപ്പ് വാങ്ങിച്ചു കൊടുത്തല്ലോ. വിനുസാറും പിന്നെ വിന്നറിന്റെ ഫാൻസ് എല്ലാം കൂടിയാ പറയുന്നത്. അതറിഞ്ഞാലും ഒത്തിരി സന്തോഷമുണ്ട്. എന്തായാലും വിന്നർക്ക് ഞാൻ കാരണം കപ്പ് കിട്ടിയല്ലോ.
ഉളുപ്പില്ല എന്നൊക്കെ പറഞ്ഞു കേട്ടിട്ടുണ്ട്, അതിപ്പോ കണ്ടു മനസ്സിലായി എന്നുള്ളതാണ്. അനുമോള് ന്യൂട്രൽ ലെവലിൽ പോയിരുന്നു. ഇവർ റീ എൻട്രിയിൽ വന്നിട്ട് അലമ്പ് കാണിച്ച് കളിച്ച് കളിച്ചിട്ടാണ് അനുമോൾക്ക് കപ്പ് കിട്ടിയത്. ഒരു തർക്ക കാര്യത്തിൽ വേണ്ട. അനുമോൾ അറിയാത്ത ആളുകൾ പോലും ഇതെന്താ സംഭവം എന്ന് നോക്കാനെങ്കിലും വരും. ഇരുപത്തിനാല് മണിക്കൂർ കരയിപ്പിക്കാനുള്ള അവസരം കൊടുത്തിട്ട് പിന്നിൽ നിന്ന് കുത്തിയിട്ടും ഒരു ഉളുപ്പില്ലാത്തത് ന്യായീകരണം. ഓ, സഹിക്കണില്ല എന്റെ പൊന്നു മക്കളെ. അഖിൽമാരാറിനൊക്കെ കൂട്ടുപിടിച്ചിട്ടൊക്കെ ഡയലോഗ് അടിച്ച് അത് അഖിൽമാരാർ എടുത്തിട്ട് വീണ്ടും ഒന്ന് റിയാക്ട് ചെയ്യുന്നുള്ള തെറ്റായ ധാരണ കൊണ്ടാണെന്ന് എനിക്ക് തോന്നുന്നത്. അനുമോൾക്ക് കപ്പെടുത്ത് കൊടുത്തത് നീ തന്നെയാണ്. ഒരു തർക്കം കാര്യത്തിൽ വേണ്ട. ഊളത്തരം കാണിച്ചിട്ട് ഉളുപ്പില്ലാതെ വന്ന് ഇളിക്കുന്നു.
പിന്നെ അഖിൽ മാരാറിനോട്, മാരാര് കൊട്ടിയാൽ മാക്രി കരയുമായിരിക്കും, പക്ഷെ അഡ്വക്കേറ്റ് ശൈത്യ കരയത്തില്ല. മാരാരിരിക്കുന്ന തട്ട് താണേ ഇരിക്കത്തുള്ളൂ എന്ന് മാരാരും മാരാറിന്റെ ഫാൻസുകളൊക്കെ എപ്പോഴും പറയുന്നത് കേട്ടിട്ടുണ്ട്. പക്ഷെ ഗെയിമർ തൊപ്പിയുടെ മുമ്പിൽ മാരാരിന്റെ തട്ട് എത്രത്തോളം താണെന്ന് നമ്മളെല്ലാവരും കണ്ടതാ. പിന്നെ ഉത്തരം മുട്ടുമ്പോൾ മാരാരെ പോലെ റഷ്യൻ വിപ്ലവം എടുത്തിടേണ്ട കാര്യം എനിക്കില്ല.
ആ, അതെനിക്ക് ഇഷ്ടപ്പെട്ടു. മാരാറും തൊപ്പിയുമായി ബന്ധപ്പെട്ട വിഷയത്തിൽ മാരാർ എക്സ്പോസ് ആയിട്ടുണ്ട്, അതൊക്കെ കറക്റ്റ് ആണ്. പക്ഷെ ഉത്തരം മുട്ടുമ്പോ കൊഞ്ഞലം കുത്തുന്ന പരിപാടി ആരാ കാണിച്ചേ? അത് സ്വയം വിമർശനമായി ഏറ്റെടുക്കുക എന്റെ ശൈത്യമോളെ.
നിലപാടുള്ളവർക്കേ ശത്രുക്കൾ ഉണ്ടാകത്തുള്ളൂ. ബാക്കിയുള്ളവരുടെ പ്രീതി പിടിച്ചു കിട്ടാൻ വേണ്ടിയിട്ട് എനിക്ക് എന്റെ നിലപാട് മാറ്റാൻ ഞാൻ ഉദ്ദേശിക്കുന്നില്ല. അപ്പോ ഇനി ഈ വീഡിയോസ് എല്ലാം റീപോസ്റ്റ് ഇട്ട് എനിക്ക് ഇൻസ്റ്റാഗ്രാമിൽ വൺ മില്യൺ എങ്കിലും വാങ്ങിച്ചു തരണം, എന്നെ ഭയങ്കര കുറച്ചുകൂടി വൈറലാക്കണമെന്ന് എല്ലാവരോടും ഞാൻ അഭ്യർത്ഥിക്കുന്നു.
എന്തുവാടേ ഈ പറഞ്ഞുകൊണ്ടിരിക്കുന്നേ? അതായത് നിലപാടാണ് പോലും കട്ടപ്പ എന്ന് പറഞ്ഞ ഇതിനാണ് നിലപാടെന്ന് പറയുക. ബാഹുബലി കണ്ട മനുഷ്യന്മാർക്ക് അറിയാം എന്താണ് കട്ടപ്പ എന്ന റോള്. പിന്നിൽ നിന്ന് കൊത്ത്, തോളത്തിരുന്ന് ചെവി തിന്ന, സുഹൃത്തിനെ പിന്നിൽ നിന്ന് കുത്തിയിട്ട് ഇപ്പൊ ഇവിടെ കിടന്ന് കിടന്ന് കൊത്തി പറഞ്ഞിട്ട് ഒരു കാര്യമില്ല. അന്നേ മുങ്ങിയില്ലേ, തിരിച്ച് പൊങ്ങിയതാണ് ഇപ്പൊ നീ ഏറി പോവാൻ ഏറ്റവും വലിയൊരു കാരണമായിട്ടുള്ളത്. മിണ്ടാതൊരു മൂലക്കിരുന്ന ഒരു കുഴപ്പമുണ്ടായിരുന്നില്ല. ഇതിപ്പോ പോണവര് വരുന്നവരൊക്കെ കൊട്ടുന്ന അവസ്ഥയായല്ലോ. ആ ട്രോളന്മാർക്ക് ട്രോളാൻ ഒരു വഴി, സ്വയം അങ്ങ് നാണം കെട്ടിട്ടാണെങ്കിലും വേണ്ടിയില്ല, റീച്ച് കിട്ടോ. കൊള്ളാം കേട്ടോ. ഇനി നമ്മുടെ ബിന്നി ചേച്ചി പറയുന്ന കുറച്ച് കാര്യം കൂടി നിങ്ങളൊന്ന് കേൾക്കണം.
ഹേ ഗായ്സ്, ഞാൻ കുറച്ച് മുമ്പ് ഒരു പോസ്റ്റ്, ഒരു റീൽ ഇട്ടിട്ടുണ്ടായിരുന്നു. അത് ഒരുപാട് പേര് ഏറ്റെടുത്തിട്ടുണ്ട്. ജെന്യുവിൻ ആയിട്ടുള്ള, നട്ടെല്ല് വളയ്ക്കാത്ത, ഒരു പി ആർ ടീമിനും സ്വാധീനിക്കപ്പെടാത്ത, കുറെ മീൻസ് തലയിൽ ആൾതാമസമുള്ള, ബ്രെയിൻ യൂസ് ചെയ്യുന്ന ജെന്വിൻ ബി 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 ഓഡിയൻസിന് അത് മനസ്സിലായിട്ടുണ്ട്. പിന്നെ ഇത് ഗെയിം കഴിഞ്ഞു എന്നുള്ള കാര്യം എനിക്കറിയാം. ഒരു ഇന്റർവ്യൂ ഫുള്ള് കാണാതെയല്ല ഞാൻ ആ വീഡിയോ ഇട്ടിരിക്കുന്നത്. സോ എനിക്ക് അന്ന് തെളിയിക്കാൻ പ്രൂഫ് ഇല്ലായിരുന്നു, കാരണം മൈക്ക് മാറ്റി പറഞ്ഞതുകൊണ്ടും അത് കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. പക്ഷേ ഇന്ന് ദൈവം ഉള്ളത് കൊണ്ട് തന്നെ അവളുടെ വായിൽ നിന്ന് തന്നെ അത് വീണു. അത് പറഞ്ഞത് കള്ളമായിരിക്കാം എന്ന് അവളുടെ പി ആർ തന്നെ പറഞ്ഞതും ഞാൻ പറയിപ്പിച്ചതല്ല, അവളുടെ ടീം, അവള് അവളുടെ പി ആർ ടീം മാത്രം പറഞ്ഞാണ്. പിന്നെ ഇത് എന്റെ ഉത്തരവാദിത്തമാണ്, എന്റെ ഞാൻ കള്ളത്തരമല്ല. എന്നെ കള്ളീന്ന് വിളിച്ചവരുടെ മുമ്പിൽ പി ആർ ടീമിന്റെ മുമ്പിൽ എനിക്ക് അവരെ എക്സ്പോസ് ചെയ്യാൻ കിട്ടിയൊരു ചാൻസ് ഞാൻ ചെയ്യാതിരിക്കില്ല, ഞാൻ പ്രതികരിക്കുക തന്നെ ചെയ്യും.
ഓക്കെ, ഈ കാര്യത്തിൽ ബിന്നി പറഞ്ഞ കറക്റ്റാണ്. അനുമോൾ എന്ന് പറയുന്ന വ്യക്തി കൃത്യമായി എക്സ്പോസ് ആയി. അവിടെ ലൈൻ കട്ടിൽ ചോദിച്ച ചോദ്യങ്ങൾക്ക് ഉത്തരം ബബ്ബബ്ബ. ഇതേ കാര്യങ്ങൾ ബിഗ് ബോസിനകത്ത് ബിന്നിയോട് പറഞ്ഞു എന്ന് പറഞ്ഞപ്പോ നമ്മൾ വിശ്വസിച്ചിട്ടില്ല. പക്ഷേ ഓരോന്നോരോന്നായിട്ട് ആളുകൾ വിശ്വസിക്കാൻ തുടങ്ങി. അനുമോള് പണം കൊടുത്ത കഥയും പി ആർ എടുത്ത പണിയെ കുറിച്ചിട്ട് കൃത്യമായിട്ടുള്ള ധാരണ ഇപ്പൊ ജനങ്ങളുടെ മുന്നിലുണ്ട്. ബിന്നിയെ ഇതിന് കുത്തിത്തിരിപ്പ് എന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. ബിന്നി മറ്റുള്ള കുറെ കുത്തിത്തിരിപ്പ് ഉണ്ടാക്കിയിട്ടുണ്ട്. അനുമോളെ കുറിച്ച് പറഞ്ഞ ആ ഒരു കാര്യം അത് പെർഫെക്റ്റ് ആണ്, അടിപൊളിയായിട്ട് തന്നെയാണ് അത് ചൂണ്ടിക്കാണിച്ചിട്ടുള്ളത്. ഇപ്പൊ അവർ സൈബർ ബുള്ളിങ്ങിന് നേരിട്ടുകൊണ്ടിരിക്കുകയാണ്. അതായത് ഇവരുടെ പി ആർ ടീം ഓരോ പൊട്ടത്തരങ്ങൾ വൃത്തികേടുകൾ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുന്നെന്ന് പറഞ്ഞിട്ട് കൃത്യമായിട്ട് എവിഡൻസ് ഒക്കെ ഇട്ടിട്ടാണ് സംസാരിക്കുന്നത്.
ആൻഡ് അതിന്റെ പേരിൽ വീണ്ടും കൊള്ളേണ്ടവർക്ക് കൊണ്ടിട്ടുണ്ട്, അവർ വന്ന് കമന്റ് ഇട്ടിട്ടുണ്ട്, അവരുടെ ഫുൾ ടീംസ് ഇറങ്ങിയിട്ടുണ്ട്. സോ ഞാൻ പ്രതീക്ഷിച്ചിരുന്നു പി ആർ വരും, അവൻ കമന്റ് ഇടും, അവനെ സപ്പോർട്ട് ചെയ്ത് അവന്റെ പി ആർ ടീംസും വരും. അവർക്കെല്ലാം ഞാൻ കൊടുത്ത റിപ്ലൈ ഇത്രേ ഉള്ളൂ, പി ആർ വന്നു അല്ലേ, പി ആർ ടീം വന്നു അല്ലേ എന്നാണ് റിപ്ലൈ കൊടുത്തത്. ആൻഡ് അപ്പൊ തന്നെ എനിക്കറിയാം പി ആർ ടീം അല്ലാതെ ജെന്വിൻ അക്കൗണ്ടിനെ കൊണ്ട് റിപ്ലൈ ചെയ്യിപ്പിക്കൂ അല്ലെങ്കിൽ കമന്റ് ഇടിയിപ്പിക്കൂ എന്ന് പറഞ്ഞിട്ടായിരിക്കും അവരുടെ അടുത്ത നീക്കം. പക്ഷേ ഇത് നമുക്ക് നീക്കം എന്ന് ഊഹാപോഹങ്ങൾ പറയാനല്ലേ പറ്റൂ, ഞാൻ പറയുന്നത് ആരും വിശ്വസിക്കാനല്ലേ. പക്ഷേ ഇതിന് എന്റെ ഭാഗത്ത് ശരിയാണ് ഉള്ളത് കൊണ്ട് തന്നെ ദൈവം ഉണ്ടെന്ന് ഞാൻ വിശ്വസിക്കുന്നു. എനിക്ക് എന്റെ പ്രൂഫ് കിട്ടിയിട്ടുണ്ട് ഗൈസ്. ഇങ്ങനെ മോശമായിട്ട് നമ്മൾ കോ കണ്ടസ്റ്റൻസിനെ ഇൻസൾട്ട് ചെയ്യുന്ന രീതിയിൽ കാശ് വാങ്ങിച്ചിട്ട് ഇമാതിരി നാറിയ പരിപാടി ചെയ്യുന്ന ആൾക്കാരോട് എനിക്ക് പുച്ഛം മാത്രമേ ഉള്ളൂ. കാരണം ജെന്യുവൻ ആയിട്ട് നിന്നിട്ട് നമുക്കുള്ള സപ്പോർട്ട് തരണ്ട, പക്ഷേ ഡീഗ്രേഡ് ചെയ്യുന്ന രീതിയിൽ ഓരോ കണ്ടസ്റ്റൻസിനെയും ഇൻസൾട്ട് ചെയ്യും, അർഹിക്കുന്നവർക്ക് കിട്ടാതെ ആ കപ്പ് വേറെ കൈകളിലേക്ക് പോകുന്ന കാണുമ്പോൾ ഇൻജസ്റ്റിസ് ആയിട്ട് തോന്നുന്നുണ്ട്.
ആ, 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 ആ. ഒരു പോയിന്റ് അവിടെ പറഞ്ഞു, അർഹതപ്പെട്ടവർക്ക് കിട്ടുന്നില്ല, അത് കറക്റ്റാ. പക്ഷെ നിങ്ങൾ അവിടെ കാണിച്ചു കൂട്ടിയ കുറച്ച് കാര്യങ്ങൾ, കുത്തിത്തിരിപ്പ്, അത് കൃത്യമാണ് എന്ന് ഞങ്ങൾ കണ്ടതാ. ട്വന്റി ഫോർ സെവൻ ഞങ്ങൾ കണ്ടതാ. നിങ്ങൾ അവിടെ ഇങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്ത് നിങ്ങൾക്കത് മനസ്സിലാവണമെന്നില്ല. പുറത്തു നിന്ന് കാണുന്ന ആളുകൾക്ക് ട്വന്റി ഫോർ ഇന്റു സെവനിൽ കൃത്യമായി ബിന്നി എന്താണെന്ന് മനസ്സിലാക്കി തന്നിട്ടുണ്ട്. നിങ്ങൾ നാക്ക് തന്നെയായിരുന്നു പ്രശ്നം എന്നുള്ളതാണ്. ഈ ബിഹേവിയർ ആയിരുന്നു പ്രശ്നം, ആറ്റിറ്റ്യൂഡ് ആയിരുന്നു പ്രശ്നം. അത് ഷാനവാസ് കയോട് നിങ്ങൾ കാണിച്ചു കൂട്ടിയ കുറച്ച് കാര്യങ്ങളുണ്ട്, ആ കുറെ ഉണ്ട്. പക്ഷെ ഒന്ന് മാത്രം ഞാൻ സമ്മതിക്കുന്നു, അത് അനുമോളുമായി ബന്ധപ്പെട്ട് കൊണ്ടെന്ന് പറഞ്ഞ ആ ഒരു പി ആർ വർക്കിന്റെ കഥ തന്നെയാണ്. ഇനി ഇവർ കുറച്ച് തെളിവുകൾ കാണിക്കുന്നുണ്ട്. അതായത് പി ആർ ഗ്രൂപ്പുകൾ ഇവർക്കെതിരെ ശബ്ദമുയർത്താൻ വേണ്ടിയിട്ട് കുറച്ച് ഊളത്തങ്ങൾ കാണിച്ചത് ഒന്ന് കാണാം.
സോ അതിന്റെ പ്രൂഫ് ഞാൻ കാണിക്കാം. ഇതിൽ എനിക്ക് മര്യാദ ഉള്ളതുകൊണ്ട് ഞാൻ നിങ്ങളുടെ നമ്പർ ബ്ലർ ആക്കിയിട്ടുണ്ട്, ബട്ട് നമ്പർ ഉൾപ്പെടെ എനിക്ക് കിട്ടിയിട്ടുണ്ട്.
ഏതോ ഒരു അൺഒഫീഷ്യൽ അനുമോൾ, ആ ഒഫീഷ്യൽ അല്ല കേട്ടോ, ഇതിനു വേണ്ടി ഫേക്ക് ആയിട്ട് ഉണ്ടാക്കിയ അക്കൗണ്ടാണ്. ഓൾറെഡി നമ്മുടെ വിനു ചേട്ടായി തന്നെ പറഞ്ഞിട്ട് എത്ര പതിനഞ്ച് ഫാൻ ഗ്രൂപ്പ് ഒക്കെ ഉണ്ടാക്കിയിട്ടുണ്ട് എന്നുള്ളത്. അതിലത്തെ ഒന്നും എനിക്കറിയില്ല. കുറെ ആളുകൾ ബിന്നിയുടെ അക്കൗണ്ടിൽ പോയിട്ട് പണി കൊടുക്കണം, റിപ്പോർട്ട് അടിക്കണം, അങ്ങനെ കുറെ ഊളത്തരങ്ങളൊക്കെയാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. എന്തായാലും കൊള്ളാം,
കണ്ടില്ലേ, പൈസ ഉണ്ടെങ്കിൽ പണിയെടുക്കാൻ ആൾക്കാരുണ്ട്. ഒരുപാട് നന്ദി ഉണ്ടായിരുന്നു ഇതുപോലെ കോ കണ്ടസ്റ്റൻസ് ആയിട്ട് വന്ന് നമ്മളെല്ലാവരും ഇതുപോലെ കരിവാരി തേക്കുന്നതിന്. ഇനിയിപ്പോൾ നെക്സ്റ്റ് മൂവി ഇതായിരിക്കും, ബിന്നിയുടെ പി ആർ ആണ് ഞാൻ, ബിന്നിയുടെ പി ആർ ആണ് എന്ന് പറഞ്ഞ് കുറെ കമന്റ്സ് വരും റിയൽ അക്കൗണ്ട്സ് വെച്ചിട്ട്. നാണം കെട്ട ജീവിതം തന്നെ.
എന്ത് ചെയ്യാനാ കുട്ടി, ഇങ്ങനെയൊക്കെയാണ് ജീവിതം. അങ്ങനെ ജീവിച്ചു പൊക്കട്ടെ ആളുകൾ. അപ്പൊ അനുമോള് കപ്പടിച്ചതുമായി ബന്ധപ്പെട്ടുകൊണ്ടാണ് ഇവരൊക്കെ രംഗത്ത് വന്നിട്ടുള്ളത്. അതായത് ശൈത്യ പറയുന്നു, അവൾ വന്ന് അവിടെ കപ്പടിച്ചു കൊടുക്കാൻ ചെന്നതാണ് എന്നും അവൾക്ക് നെഗറ്റീവ് ഇമേജ് നല്ല വേണമെന്നുള്ളതും. എന്തിനായിരുന്നു പിന്നെ കിടന്ന് മോങ്ങിയത്? എന്തിനാണ് അമ്മച്ചി പോയി കേസ് കൊടുത്തത്? അവസാനം അമ്മച്ചി തന്നെയാണ് ആദ്യം കട്ടപ്പ എന്ന് വിളിച്ചത്. ഇവിടെയുള്ള യൂട്യൂബർമാർ പൊക്കി അടിച്ചപ്പം ഉണ്ടാകൊരു മൂലയിലിരുന്നല്ലേ. എന്തായാലും കട്ടപ്പ എന്ന വാക്കൊന്നും ഒരു തെറിയോ അല്ലെങ്കിൽ ഒരു മോശം വാക്കല്ലാത്തത് കൊണ്ട് തന്നെ അതൊന്നും കേസായിട്ട് നിലനിൽക്കാൻ സാധ്യതകളൊന്നുമില്ല. കട്ടപ്പ എന്നൊരു സിനിമയിൽ ഒരു ക്യാരക്ടറിന്റെ നെയിം മാത്രമാണ്. ഒഫീഷ്യലായിട്ട് ഏഷ്യാനെറ്റ് തന്നെ നിങ്ങളുടെ ഫോട്ടോ വെച്ചുകൊണ്ട് കട്ടപ്പ എന്ന് പറഞ്ഞുകൊണ്ട് പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. അപ്പൊ ആദ്യം അവർക്കെതിരെയൊക്കെ കേസ് കൊടുക്കുക. എന്റെ പൊന്നു ശൈത്യമോളെ, ബിന്നി മോളെ, ഇനി ആരാ റന ഫാത്തിമനെ, കുറെ ആളുകളുണ്ടല്ലോ. നിങ്ങളൊന്നും ഇനി ഇതിന്റെ പിന്നാലെ നടന്ന് നടന്ന് വില കളയാൻ നിൽക്കണ്ട. കാരണം ഏതെടുത്ത് റിയാക്ട് ചെയ്യാൻ ഒരുപാട് ആളുകളുണ്ടാവും. വീണ്ടും എയറിൽ കയറുക എന്നല്ലാതെ ഒന്നും നടക്കാനൊന്നും പോകുന്നില്ല. അപ്പൊ എന്തായാലും വീണ്ടും വരെ ഒരു അപ്ഡേഷൻ ഒക്കെ തിരക്ക്. സന്ദീപ് അപ്പോൾ സൈനിങ് ഓഫ്.